ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല സൂപ്പർ മീൻകറിയാണ് തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി മുളക് മുളക് കറിയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ മുളക് കറി തയ്യാറാക്കാം. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല നല്ലൊരു മീൻകറിയാണ് കേട്ടോ. നല്ല മണവും ഒക്കെയാണ്. നമുക്ക് മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏഴെട്ട് ചെറിയ ഉള്ളിയും മീഡിയം സൈസ് രണ്ട് കഷ്ണം ഇഞ്ചിയും രണ്ട് തക്കാളിയും ഒരു ആവശ്യം ഒരു കുടം വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഞാൻ ഇവിടെ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ചെറിയ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് മീനിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് വറുക്കാനുള്ള മീനിലോട്ട് മസാല മസാല തേച്ച് വെക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി നമുക്ക് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മീനിൽ പൊടികളൊക്കെ ഞാൻ നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നപ്പോൾ ചെറിയ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതും കൂടി ചേർത്ത് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ സോഫ്റ്റായി വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം, പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് വറുത്ത് നമ്മുടെ അരപ്പിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് പുളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പിഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്ക് ആ പുളി വെള്ളത്തിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മീൻകറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഞാനിവിടെ വങ്കട മീൻ നന്നായി കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ഇവിടെ തിളച്ച് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനൊന്നും പൊഴിഞ്ഞു പോകാതെ തന്നെ നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. നമുക്ക് ആവിയൊക്കെ ഒന്ന് പുറത്ത് പോകുന്ന രീതിക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ ഫ്ലെയിമിലിട്ടാണ് മീൻ കറി തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ മീൻ കറി നമുക്ക് ഇറക്കി മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാം. ഞാൻ കുക്കറിൽ വേവിച്ചെടുത്ത പയറായിരുന്നു. പയറും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് പയർ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കുഴച്ചെടുക്കാം. ഇളക്കി നല്ല നല്ല രസ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പയർ കറി തയ്യാറാക്കുമ്പോൾ. ഞാനിവിടെ നമുക്ക് അച്ചിങ്ങ മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനൊരു വറ്റൽമുളകും കൂടി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ചിങ്ങ പയർ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചിങ്ങ ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മുടെ പൊടികളുടെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായി തന്നെ ഇളക്കി വഴറ്റി ഇളക്കി വഴറ്റി വഴറ്റി ഒന്ന് എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ്.
നമ്മുടെ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടച്ച് മാറ്റി വയ്ക്കാം. നമുക്കിനി നമ്മൾ പൊടികളൊക്കെ ചേർത്ത് വെച്ച് നമ്മുടെ മീൻ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാനൊക്കെ ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കും. നല്ലൊരു മണമാണ് കേട്ടോ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് നമുക്ക് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് മീൻ വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ മീൻ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം കേട്ടോ. നല്ല ചൂട് ചോറാണേ. നല്ല ചൂട് ചോറും നല്ല പയറ് ഉടച്ച് വെച്ചതും, നല്ല പയറ് നല്ല ഉടച്ച് നല്ല അടിപൊളിയായിട്ട് ഉടച്ച് വെച്ചതാണ്. നല്ല നല്ല സൂപ്പർ മുളക് കറിയും നല്ല അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും നല്ല മീൻ വറുത്തതുമൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.